ബഹിരാകാശത്ത് നിന്ന് സുനിത വില്യംസും ബാരി വിൽമോറും തങ്ങളുടെ ദൗത്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്ന് നാസ. സംഭാഷണം ജൂലൈ 10-ന് സംപ്രേഷണം ചെയ്യാനൊരുങ്ങുകയാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസി.
കഴിഞ്ഞ മാസം 5-നാണ് ബഹിരാകാശ യാത്രികരായ സുനിതയും സഹയാത്രികൻ ബുച്ച് വിൽമോറും ബഹിരാകാശത്തെത്തിയത്. ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുമെന്ന് കരുതിയിരുന്ന ദൗത്യം ഒരു മാസം നീണ്ടു. ബോയിങ് സ്റ്റാർലൈൻ പേടകത്തിന് തകരാർ പറ്റിയതിനാൽ സഞ്ചാരികളായ സുനിത വില്യംസിന്റെയും ബാരി വിൽമോറിന്റെയും മടക്കയാത്ര അനിശ്ചിതത്വത്തിലായതും അവർ സ്പേസ് സ്റ്റേഷനിൽ കുടുങ്ങിയതും നാസയ്ക്കും ബോയിങ്ങിനുമെതിരെ നിരവധി വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. എന്നാൽ ജൂലൈ 10-ന് രാവിലെ 11-ന് ഭൂമിയിലേക്കുള്ള ബഹിരാകാശ കോളിനിടെ നാസയുടെ ബോയിങ് ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബാരി വിൽമോറും തങ്ങളുടെ ദൗത്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കേൾക്കാൻ മാധ്യമങ്ങളെ ക്ഷണിക്കുകയാണ് NASA. NASA Plus, NASA Television, NASA app, YouTube, NASA website എന്നിവയിൽ ഇവന്റ് സ്ട്രീം ചെയ്യും. മെയ് 6-നും ജൂൺ 1-നും പരാജയപ്പെട്ട രണ്ട് വിക്ഷേപണങ്ങൾക്ക് ശേഷമാണ് ജൂൺ 5-ന് ഫ്ലോറിഡയിലെ കേപ്പ് കനാവറൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് അറ്റ്ലസ് വി റോക്കറ്റിലേറി സ്റ്റാർലൈൻ ബഹിരാകാശത്തേക്ക് കുതിച്ചത്. News desk, Kerala Vision News.